നമസ്കാരം, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, രാവിലെ എണീറ്റപ്പോൾ തന്നെ കണ്ട കാഴ്ചയാണ് ഗൈസ് ഇത്. മുറ്റത്തോട് ചേർന്ന് തന്നെ ഒരു ചെറിയ പച്ചക്കറി തോട്ടമുണ്ട്. അപ്പോൾ അവിടെ കിളച്ചിട്ട മണ്ണിനകത്ത് ഇതാ നിറച്ചും അരിക്കൂണായി വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു അരിക്കൂണ് എല്ലായിടത്തും ഉണ്ട്. ഞാനത് ഓരോന്നോരോന്നായിട്ടൊരു പാത്രമൊക്കെ എടുത്തിട്ട് പോയി പറിച്ചെടുത്തു കേട്ടോ. അരി വിതറി കിടക്കുന്ന പോലെ തന്നെയാണ് അരിക്കൂണ്, അതുകൊണ്ടാണ് അരിക്കൂണെന്ന് പേര് വന്നത്. കണ്ടോ, നല്ല കൂണിൻ്റെ മണമുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് കൂണായിരുന്നു. മഴയൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും നല്ല കൂൺ തന്നെയാണ്. മണ്ണിനൊക്കെ നല്ല ഈർപ്പമുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ഫ്രഷ് കൂണായിരുന്നു കേട്ടോ. അരിക്കൂൺ പറിച്ചെടുക്കാൻ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. കുറേ സമയം വേണം പറിച്ചെടുക്കാൻ. ഓരോന്നോരോന്നായിട്ട് പറിച്ചെടുക്കുകയും വേണം. അതിൻ്റെ വേരോട് കൂടി തന്നെയാണ് ഞാൻ പറിച്ചെടുത്തത്. കുഴപ്പമില്ല, നമുക്ക് വെള്ളത്തിലിട്ട് കഴുകുമ്പോൾ അതെല്ലാം വൃത്തിയായി കിട്ടിക്കോളും. കണ്ടില്ലേ, നല്ല പൂ പോലത്തെ അരിക്കൂണെല്ലാം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. പറിച്ചെടുത്ത കൂണെല്ലാം ഇതാ ഞാൻ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പാത്രം ഏകദേശം നിറയാനായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കൂണും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് പറിച്ചെടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത്രയും കൂൺ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത പണിയെന്ന് വെച്ചാൽ നമ്മളിത് നന്നായിട്ട് കഴുകിയെടുക്കുക എന്നുള്ളതാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. ആദ്യം തന്നെ ഞാനിതാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴിയുമ്പോൾ ഇതാ മണ്ണെല്ലാം അടിയിലേക്ക് പോയിക്കോളും. നമ്മൾ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ഒലച്ചൊലച്ച് കഴുകിയെടുത്താൽ മണ്ണെല്ലാം വെള്ളത്തിനടിയിലേക്ക് പോയിക്കോളും. ഇതൊരു പരന്ന പാത്രമുണ്ട്, ഞാൻ കുറച്ച് കുഴിവുള്ള പാത്രത്തിലേക്ക് ഇത് മാറ്റി കഴുകിയെടുത്തു കേട്ടോ. ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ചട്ടിയിലാകുമ്പോൾ കല്ലും മണ്ണെല്ലാം അടിയിൽ തന്നെ ഉണ്ടാവും. ആദ്യത്തെ മണ്ണ് കഴുകി കളഞ്ഞതിന് ശേഷം ഞാനിത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് സമയം വെച്ച് കേട്ടോ. മണ്ണെല്ലാം കുതിർന്ന് ഒന്ന് ഇറങ്ങി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ അതെല്ലാം ഒലച്ച് കഴുകിയപ്പോൾ മണ്ണെല്ലാം മൊത്തം പോയി കേട്ടോ. പിന്നെ കുറച്ച് വേരൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി കഴുകിയെടുത്തു. ഇത്രയും കൂണാണ് കേട്ടോ കഴുകി കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ തോരൻ വെക്കാൻ ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, ചെറിയുള്ളി, കാന്താരി മുളക്, കറിവേപ്പില എല്ലാം കൂടെ ചതച്ചിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് കടുക് പൊട്ടിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് കൂണിട്ട് കൊടുത്തു. കൂണൊന്ന് വാടി വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ. എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പോകാനായിട്ടാണ്. മഞ്ഞൾപ്പൊടി എല്ലാ സ്ഥലത്തും എത്തുന്ന പോലെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സാക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്ത് കേട്ടോ.
5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇതാ കൂണിൻ്റെ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി അരിക്കൂൺ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അരിക്കൂൺ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, bye.